മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് വളരെ സുപരിചിതമായ പേരും മുഖവുമാണ് സീരിയൽ താരം ആലീസ് ക്രിസ്റ്റിയുടേത്. മിനിസ്ക്രീൻ പരമ്പരകളിലൂടെയും സ്റ്റാർ മാജിക് ഷോയിലൂടെയുമെല്ലാമാണ് ആലീസ് ക്രിസ്റ്റി പ്രേക്ഷക ശ്രദ്ധ നേടിയത്. അഭിനയിച്ച സീരിയലുകളേക്കാൾ നടിയെ മലയാളികൾക്ക് കൂടുതൽ പരിചിതയാക്കിയത് യൂട്യൂബ് ചാനലാണ്. കല്യാണത്തോട് അനുബന്ധിച്ചാണ് ആലീസ് ക്രിസ്റ്റി യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അത് ക്ലിക്കായി. കല്യാണം കഴിഞ്ഞ് രണ്ട് വർഷമായി യൂട്യൂബിൽ സജീവമാണ് ആലീസ്. ഭർത്താവ് സജിനും ഈ ചാനലിലൂടെ പ്രേക്ഷകർക്ക് ഒരുപാട് പരിചിതനായി. പത്ത് ലക്ഷത്തിനടുത്ത് സബ്സ്ക്രൈബേഴ്സ് ആലീസ് ക്രിസ്റ്റിയുടെ യൂട്യൂബ് ചാനലിനുണ്ട്. നിത്യജീവിതത്തിലെ തന്റെ വിശേഷങ്ങളും ബ്യൂട്ടി റിലേറ്റഡായ വീഡിയോകളുമാണ് ആലീസ് ഏറെയും പങ്കുവയ്ക്കാറുള്ളത്. എന്നാൽ ഇപ്പോഴിതാ വളരെ വാർത്താ പ്രാധാന്യം അർഹിക്കുന്ന ഒരു വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് ആലീസ് ക്രിസ്റ്റി. കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്ത സിനിമാ പ്രേമികൾ അതിയായ പ്രതീക്ഷയോടെ കാത്തിരുന്ന ആടുജീവിതം സിനിമ കാണാൻ പോയപ്പോഴുള്ള അനുഭവമാണ് ആലീസ് ക്രിസ്റ്റി പങ്കിട്ടത്. റിലീസ് ദിവസം തന്നെ ആലീസ് ഭർത്താവിനൊപ്പം ആടുജീവിതം കാണാനായി പോയിരുന്നു. ചെങ്ങന്നൂരിലെ ഒരു തിയേറ്ററിലാണ് ആലീസും ഭർത്താവും സിനിമ കാണാൻ പോയത്. രാത്രി പതിനൊന്നരയുടെ ഷോയ്ക്കായിരുന്നു ആലീസും ഭർത്താവ് സജിനും ടിക്കറ്റെടുത്തത്. ഏറ്റവും പിറകിലത്തെ സീറ്റിലായിരുന്നു ആലീസും ഭർത്താവും ഇരുന്നത്. അവിടെ വെച്ചാണ് വളരെ മോശമായ അനുഭവം ആലീസിനുണ്ടായത്. അതേക്കുറിച്ചാണ് ആലീസ് യൂട്യൂബ് ചാനലിൽ പങ്കിട്ട പുതിയ വീഡിയോയിൽ പറയുന്നത്. ആലീസിന്റെ വാക്കുകളിതിങ്ങനെയാണ്. സിനിമ തുടങ്ങിയപ്പോൾ മുതൽ എന്റെ തൊട്ടപ്പുറമുള്ള എ വൺ സീറ്റിലിരുന്ന വ്യക്തി ഫോൺ ഓണാക്കി വീഡിയോ എടുക്കാൻ തുടങ്ങി. ഏറെ നേരം വീഡിയോ എടുക്കുന്നത് മനസ്സിലായതോടെ ഞാൻ അയാളെ നോക്കി. എനിക്ക് മനസ്സിലായെന്ന് മനസ്സിലായപ്പോൾ അധികം ആരും ശ്രദ്ധിക്കാത്ത തരത്തിൽ ഫോൺ മാറ്റിപ്പിടിച്ച് വീഡിയോ റെക്കോർഡിംഗ് തുടങ്ങി. കുറച്ചുനേരം ശ്രദ്ധിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി പുള്ളി വീഡിയോ റെക്കോർഡ് ചെയ്യുകയാണെന്ന്. ഓരോ സിനിമയും പ്രത്യേകിച്ച് ആടുജീവിതം എത്രത്തോളം ബുദ്ധിമുട്ടി എടുത്ത സിനിമയാണെന്ന് നമുക്ക് എല്ലാം അറിയാവുന്നതാണ്. അത്തരമൊരു സാഹചര്യത്തിൽ ആദ്യ ദിവസം തന്നെ ഒരാൾ തിയേറ്ററിൽ വന്നിരുന്ന് സിനിമ മുഴുവനായി ഫോണിൽ റെക്കോർഡ് ചെയ്താൽ പിന്നീടത് ഇന്റർനെറ്റിൽ അപ്ലോഡ് ചെയ്താൽ അത് പിന്നെ സിനിമയെ സാരമായി ബാധിക്കും. ഈ ഫീൽഡിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ അയാളുടെ പ്രവൃത്തി എന്നെ വല്ലാതെ സങ്കടപ്പെടുത്തി. കുറച്ചുനേരം ഇയാളുടെ പ്രവൃത്തി ശ്രദ്ധിച്ച ശേഷം ഞാൻ എഴുന്നേറ്റ് പോയി തിയേറ്ററിന്റെ ഓഫീസിലുണ്ടായിരുന്ന ഒരാളോട് പരാതിപ്പെട്ടു. അദ്ദേഹം വന്ന് പരിശോധിക്കാമെന്ന് പറയുകയും ചെയ്തു. ഞാൻ കരുതി ഉടൻ തന്നെ വന്ന് പരിശോധിക്കുമായിരിക്കുമെന്ന്. കാരണം പുതിയ സിനിമയുടെ തിയേറ്റർ പ്രിന്റ് ഇറങ്ങിയാൽ ആളുകൾ തിയേറ്ററിലേക്ക് വരാതെയാകും. അത്രത്തോളം സീരിയസായി ഞാൻ കാര്യം അവതരിപ്പിച്ചിട്ടും തിയേറ്ററിന്റെ ബന്ധപ്പെട്ട ആളുകൾ ആരും തന്നെ അയാളുടെ പ്രവൃത്തിയെ ചോദ്യം ചെയ്യാൻ വന്നില്ല. ആ തിയേറ്ററുമായി ബന്ധപ്പെട്ടയാളുകളും കൂടി അറിഞ്ഞുകൊണ്ടാണ് അയാൾ സിനിമ മുഴുവൻ ഫോണിൽ പകർത്തിയതെന്ന് പോലും ഞാൻ സംശയിച്ചു. കാരണം സിനിമ കഴിഞ്ഞ് ഇറങ്ങിയ ശേഷം ഞാൻ വീണ്ടും തിയേറ്ററിൽ ബന്ധപ്പെട്ടയാളെ ചെന്ന് കണ്ട് സംസാരിച്ചപ്പോൾ യാതൊരു ഭാവവ്യത്യാസമോ ഒന്നും തന്നെയുണ്ടായില്ല. ഞാൻ പരാതിപ്പെട്ടിട്ടും പുല്ലുവിലയാണ് തന്നത്. അതുകൊണ്ടുതന്നെ ഞാൻ തിയേറ്ററിൽ നിന്നും ഇറങ്ങി വീഡിയോ റെക്കോർഡ് ചെയ്ത ആളുടെ വണ്ടിയുടെ നമ്പർ അടക്കം കുറിച്ചെടുത്ത് പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെട്ടുവെന്നാണ് ആലീസ് ക്രിസ്റ്റി പുതിയ വീഡിയോ പങ്കിട്ട് പറഞ്ഞത്. സിനിമയുടെ പൈറസി പ്രശ്നം പലപ്പോഴായി വന്നതുകൊണ്ടാണ് കൺമുന്നിൽ കണ്ട പ്രവൃത്തിക്ക് എതിരെ പരാതിപ്പെട്ടതെന്നും പുതിയ വീഡിയോയിൽ ആലീസ് പറഞ്ഞു.